അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. നമ്മുടെ പഠനം തുടർന്നുകൊണ്ടിരിക്കെ ശ്രോതാക്കളായ സജ്ജനങ്ങൾ അതിനെ വേണ്ടതുപോലെ ശ്രദ്ധിക്കുകയും അതിൽ അവർക്ക് തോന്നിയതായ പല സംശയങ്ങളും പരിഹരിക്കാനായിട്ട് അവയെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. സംശയങ്ങൾ ആരായുന്നത് ശ്രദ്ധിച്ചു കേൾക്കുന്നതിൻ്റെ ലക്ഷണമാണ് എന്നതുകൊണ്ട് പ്രത്യേകിച്ചും അക്കാര്യത്തിൽ ഒരു സന്തോഷം എനിക്ക് തോന്നുന്നു. ഇന്ന് ചോദിക്കപ്പെട്ട ചില സംശയങ്ങളിൽ ഓരോ സംശയങ്ങളായിട്ട് കഴിയുന്നത് പോലെ ഞാൻ പരിഹരിക്കാൻ ശ്രമിക്കാം. ഞാനും ഒരു പഠിതാവാണ്. എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം. ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞു നിർത്തിയ ഒരു ശ്ലോകഭാഗം നവവിദ്രുമബിംബശ്രീന്യക്കാരിരതനച്ഛദ എന്ന ആ നാമത്തിലെ ഒരു പാഠഭേദം നവവിദ്രുമബിംബശ്രീന്യക്കാരിദശനച്ഛദ എന്ന് ഞാനന്ന് ആ രണ്ട് പദങ്ങളും ഉപയോഗിച്ചിരുന്നു എന്നാണ് ഓർക്കുന്നത്. ചൊല്ലി ഞാൻ ശീലിച്ചിട്ടുള്ളത് രതനച്ഛദ എന്നാണ്. ഭാസ്കരരായരുടെ പാഠത്തിൽ ദശനച്ഛദ എന്നാണ് കാണുന്നത്. ദശനം എന്നായാലും രതനം എന്നായാലും അർത്ഥത്തിന് വ്യത്യാസമൊന്നുമില്ല. ദശനം എന്ന വാക്കുകൊണ്ട് ദംശിക്കാൻ ഉപയോഗിക്കുന്നത് ദശനം, അതായത് ദന്തം, പല്ലുകൾ എന്നർത്ഥം.
ഇവിടെ രദനം എന്ന വാക്കിനും അതേ അർത്ഥം തന്നെയാണ്. അത് കാലാകാലങ്ങളിൽ എപ്പോഴോ വന്ന പാഠഭേദമായിരിക്കണം. ഇത് രണ്ട് ചെല്ലുന്നത് കൊണ്ടും അർത്ഥത്തിന് വ്യത്യാസമൊന്നും വരുന്നില്ല എന്നതിനാൽ അത് ഏതാണോ അവനവൻ ശീലിച്ചിട്ടുള്ളത്, നിങ്ങൾ പഠിച്ച സമ്പ്രദായമനുസരിച്ച് ഗുരുനാഥൻ ഉപദേശിച്ചതോ അതല്ലെങ്കിൽ നിങ്ങൾ സ്വയം പഠിച്ചിട്ടുള്ളതോ, ഈ രണ്ടിൽ ഏതായാലും അത് ഉപയോഗിക്കുന്ന കൊണ്ട് വിരോധമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. രണ്ടാമത് ന്യാസം, അതുപോലെ ധ്യാനശ്ലോകങ്ങൾ, ഇവയെക്കുറിച്ച് പലരും സംശയങ്ങൾ ചോദിച്ചിരുന്നു. ഇവിടെ ന്യാസം എന്നുള്ളത് ഏത് മന്ത്രവും ചൊല്ലുന്ന സമയത്ത് ആ മന്ത്രം കൊണ്ട് ആരാധിക്കുന്നത് ഏത് ദേവതയെ ആണോ ആ ദേവതാമയമാക്കി തൻ്റെ ദേഹത്തെയും മാറ്റാനായിട്ടാണ് ഓരോ അക്ഷരങ്ങളെ കൊണ്ട് ആ സ്തോത്രം ജപിക്കുന്നതിന് മുമ്പ് അഥവാ ആ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് ന്യാസം ചെയ്യുന്നത്. ലളിതാസഹസ്രനാമ സ്തോത്രം മന്ത്രമയമായിരിക്കുന്ന ഒരു സ്തോത്രമാണ് എന്നതിനാൽ അത് ന്യാസത്തോടുകൂടി ചൊല്ലുന്നത് നല്ലതാണ്. എന്നാൽ ഒരു സ്തോത്രം ഇവിടെ നാമപാരായണം എന്ന നിലയ്ക്കും കൂടി ആണ് ലളിതാസഹസ്രനാമം നിലകൊള്ളുന്നത്. അപ്പോൾ അതിനെ ഒരു ആരാധനയ്ക്കുള്ള മന്ത്രമെന്ന നിലയ്ക്ക് മാത്രമല്ല, ഒരു സ്തോത്രം എന്ന നിലയ്ക്ക് കൂടി കാണാവുന്നതാണ്. പൊതുവെ നാം ശ്രീമാത്രേ നമ, ശ്രീ മഹാരാജ്ഞി നമ എന്നിങ്ങനെ ഓരോ നാമങ്ങളായിട്ട് അർച്ചിക്കുന്ന രീതിയിലല്ലാതെ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി എന്നിങ്ങനെ സ്തോത്രമായിട്ട് ചൊല്ലുന്ന സമയത്ത് ന്യാസം നിർബന്ധപൂർവം ചൊല്ലുന്നതായിട്ട് കണ്ടുവരുന്നില്ല. പക്ഷെ അപ്രകാരത്തിൽ ശീലിച്ചിട്ടുള്ളവർ അത് തുടരുക, അത് വേണ്ട എന്ന് വെക്കണ്ട. അപ്രകാരത്തിൽ ശീലിച്ചിട്ടില്ല, ധ്യാനശ്ലോകം ചൊല്ലി നേരിട്ട് സ്തോത്രം ചൊല്ലുന്നതാണ് പതിവ് എന്നുള്ളവർ അത് തന്നെ തുടർന്നാൽ മതിയാവും.
ഏത് സ്തോത്രമായാലും അതല്ലെങ്കിൽ ഏത് മന്ത്രം ചൊല്ലുകയായാലും നാം നമ്മുടെ മനസ്സ് ഏത് ദേവതയെ ആരാധിക്കുന്നുവോ ആ ദേവതയിൽ അർപ്പിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. ഏതെങ്കിലും തരത്തിലുള്ള ഫലങ്ങളിൽ ശ്രദ്ധ വച്ചിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒക്കെ കാര്യങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് ആരാധനയുടെ സ്വഭാവത്തെ മറന്ന്, ഭജിക്കുക എന്ന സ്വഭാവത്തെ മറന്ന് ഫലാകാംക്ഷയോടുകൂടിയിട്ട് അത് ചെയ്യാതിരിക്കുക. പകരം പ്രേമപൂർവം ഭക്തിപൂർവം ആ സ്തോത്രം ചൊല്ലുക എന്ന ഒരു കാര്യത്തിൽ മാത്രം നിഷ്കരിഷ വിടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നീട് ധ്യാന ശ്ലോകം നാം ഇവിടെ ആദ്യമായിട്ടുള്ള ആദ്യത്തെ ദിവസം കുറേയേറെ ധ്യാന ശ്ലോകങ്ങൾ ഞാൻ ചൊല്ലിയിരുന്നു. ആ ധ്യാന ശ്ലോകങ്ങളിൽ ചിലത് എൻ്റെ വ്യക്തിപരമായി ഞാൻ ഏത് പ്രഭാഷണം ചെയ്യാൻ പുറപ്പെടുമ്പോഴും ചൊല്ലാറുള്ള ചില ശ്ലോകങ്ങളാണ്. അതെല്ലാവരും അതുപോലെ തുടരണം എന്ന് നിർബന്ധമില്ല, തുടരുന്നത് കൊണ്ട് വിരോധവും ഇല്ല. ലളിതാ സഹസ്രനാമത്തിന് പൊതുവെ ചൊല്ലിവരാറുള്ള സിന്ദൂരാരുണ വിഗ്രഹാം എന്ന് തുടങ്ങുന്ന ധ്യാന ശ്ലോകം ലളിതാദേവിയെ ധ്യാനിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്ലോകമാണ്. സ്തോത്രം ജപിക്കുന്ന സമയത്ത് ഇപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയാണെങ്കിൽ ശാന്താകാരം ഭുജഗശയനം എന്ന് തുടങ്ങുന്ന ധ്യാന ശ്ലോകം ചൊല്ലാറുണ്ട്. അനന്തപത്മനാഭസ്വാമിയായി ശാന്താകാരനായി അനന്തനാകുന്ന കട്ടിലിൻ്റെ മുകളിൽ കിടക്കുന്ന അനേകം ദിവ്യ ഋഷികളാൽ ആരാധിക്കപ്പെടുന്ന രീതിയിലുള്ള വിഷ്ണുവെ ധ്യാനിച്ചുകൊണ്ടാണ് അവിടെ ആ സ്തോത്രം ജപിക്കാറുള്ളത്. അതുപോലെ ലളിതാദേവി തന്നെ ആശ്രയിക്കുന്നവർക്ക് അഭയമരുളിക്കൊണ്ട് ഒരു താമരപ്പൂ കയ്യിൽ പിടിച്ചുകൊണ്ട് പുഞ്ചിരി തൂകി ഇരിക്കുന്ന ആ ദേവിയുടെ ദിവ്യമായ രൂപത്തെ ധ്യാനിക്കുക എന്നതാണ് സിന്ദൂരാരുണ വിഗ്രഹാം എന്ന് തുടങ്ങുന്ന ധ്യാന ശ്ലോകം ചൊല്ലുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം എന്ന ധ്യാന ശ്ലോകത്തിലും ദേവിയുടെ പത്മാസനസ്ഥയായിരിക്കുന്ന ആ ഭാവത്തെ ആണ് ധ്യാനിക്കുന്നത്. അത്തരത്തിലുള്ള ധ്യാന ശ്ലോകങ്ങൾ രണ്ടോ മൂന്നോ ചൊല്ലാം, അതുകൊണ്ട് തെറ്റൊന്നുമില്ല. അതുപോലെ തന്നെ ഒരേ ഒരു ധ്യാന ശ്ലോകമേ ചൊല്ലിയുള്ളൂ എന്നുണ്ടെങ്കിലും അതിൽ വിരോധമൊന്നുമില്ല. അതുപോലെ തന്നെ ധ്യാന ശ്ലോകങ്ങൾ ഒരു പക്ഷേ സമ്പ്രദായ വഴിയിൽ, അതായത് ഗുരുനാഥന്മാർ ചൊല്ലിക്കേൾക്കുന്ന ധ്യാന ശ്ലോകങ്ങളൊക്കെ അതുപോലെ ഏറ്റ് പഠിച്ച് ചൊല്ലുന്ന ശിഷ്യർ ആ ധ്യാന ശ്ലോകങ്ങൾ ചിലപ്പോൾ ഒന്നിൽ ദേവി ഇരിക്കുന്ന ഭാവത്തിലാവും, മറ്റൊന്നിൽ ചിലപ്പോൾ നിൽക്കുന്ന ഭാവത്തിലാവും. ചിലപ്പോൾ ഒരു ധ്യാന ശ്ലോകത്തിൽ പീതാംബരം ധരിച്ച ദേവിയായിരിക്കും, മറ്റൊരു ധ്യാന ശ്ലോകത്തിൽ രക്താംബരം ധരിച്ച ദേവിയായിരിക്കും. അപ്പം അങ്ങനെ ആ ധ്യാന ശ്ലോകം മാറുന്നതിനനുസരിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഇരിക്കുന്നതോ ഇല്ലെങ്കിൽ ദേവിയുടെ ആയുധങ്ങളിലോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ പലതരത്തിൽ ധ്യാനിക്കുന്നതിനേക്കാൾ ഏതെങ്കിലും ഒരു തരത്തിൽ ഉള്ള ധ്യാനമാണ് യുക്തി. ഇനിയിപ്പോ ആ ധ്യാന ശ്ലോകങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഏത് ധ്യാന ശ്ലോകം ചൊല്ലുമ്പോഴും ഹൃദയത്തിൽ ദേവിയുടെ ഒരു പ്രത്യേകമായ രൂപം നിങ്ങൾക്ക് തോന്നുന്നു എന്നുണ്ടെങ്കിൽ ആ ധ്യാന ശ്ലോകങ്ങളെല്ലാം സാധാരണ ചൊല്ലി വരാറുള്ള രീതിയിൽ തുടരുക. ഇത് ഏതെങ്കിലും തരത്തിൽ പുതിയ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഉള്ളതാണ് എന്ന് വിചാരിക്കേണ്ട. നമ്മൾ പഠിക്കുന്നത് നമ്മളിപ്പോൾ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നമുക്ക് കൂടുതൽ പഠിക്കാനുള്ള, കൂടുതൽ അറിവ് സമ്പാദിക്കുമ്പോൾ നമുക്കതിനനുസരിച്ച് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യവും സ്വാധീനവും കൂടാൻ വേണ്ടിയിട്ടാണ് എന്ന് മാത്രം ധരിക്കുക. അതുപോലെ ഓം ശ്രീമാത്രേ നമഃ എന്ന് ആദ്യത്തെ ഒരു നാമം ചൊല്ലിയതിന് ശേഷം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്ന് ചൊല്ലാൻ ആരംഭിക്കുന്ന ഒരു സമ്പ്രദായം നിലവിലുണ്ട്. ഓംകാരം ചൊല്ലിയിട്ട് വേണം സ്തോത്രം ചൊല്ലാൻ ആരംഭിക്കാൻ എന്നാഗ്രഹിക്കുന്നവരപ്രകാരം ചെയ്യുക. ഓംകാരം ചൊല്ലിയില്ലെങ്കിലും വിരോധമൊന്നുമില്ല. ഓംകാരം ചൊല്ലുന്നത് നല്ലതാണ്. ഓം എന്ന് ഒരു തവണ ഉച്ചരിക്കുന്നത് നമ്മുടെ മനസ്സിനെ അത് സ്വാധീനിക്കും. മനസ്സിന് ശാന്തിയുണ്ടാക്കാനും മറ്റു വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ ഒന്ന് വേർപെടുത്തി സ്തോത്രജപത്തിൽ ശ്രദ്ധ വെപ്പിക്കാനും അത് കാരണമാകും. ഓം എന്ന് ആ ഓംകാരം ഉച്ചരിച്ചതിന് ശേഷം സ്തോത്രം ആരംഭിക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ മറ്റൊരു സംശയം ഇവിടെ ചോദിച്ചിരുന്നത് നകാരത്തിലുള്ള ഭേദം. ഇനി പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കേരളത്തിലെ പുരാതനമായിരിക്കുന്ന സംസ്കൃതോച്ചാരണത്തിൻ്റെ രീതിയിൽ ഉള്ള മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ചിട്ടുള്ള വ്യത്യാസമാണ്. കേരളത്തിന് പുറത്ത് ന ന എന്ന് രണ്ട് തരത്തിൽ ഉള്ള ഉച്ചാരണം ഇല്ല. പക്ഷേ കേരളത്തിൽ അത്തരത്തിൽ ഉച്ചാരണം ഉണ്ട്. അത് സാധാരണയായിട്ട് ഒരു വാക്കിൻ്റെ തുടക്കത്തിൽ ന എന്ന അക്ഷരം വരുന്നു എന്നുണ്ടെങ്കിൽ ന എന്ന് തന്നെ ഉച്ചരിക്കുകയും, ഒരു വാക്കിൻ്റെ മധ്യത്തിലാണ് ന എന്ന അക്ഷരം വരുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് തുടക്കത്തിലുള്ള അക്ഷരം അല്ലാണ്ട് മറ്റെവിടെയെങ്കിലുമാണ് ന എന്നുള്ള അക്ഷരം വരുന്നത് എന്നുണ്ടെങ്കിൽ അത് ന എന്നും ഉച്ചരിക്കുന്ന ഒരു രീതിയാണ് പൊതുവെ അവലംബിക്കുന്നത്. അനായാസം എന്ന് പറയുന്ന സമയത്ത് ആയാസം ഇല്ലാത്ത, അപ്പൊ അവിടെ അന് എന്നാണ് ആദ്യം ചേർക്കാറുള്ളത്. അപ്പോൾ അതിനുശേഷം ആയാസം എന്ന് കൂടിച്ചേരുന്നു. അപ്പൊ അനായാസം എന്ന വാക്ക് കിട്ടുന്നു. അതൊരിക്കലും അനായാസം എന്ന് നമ്മൾ പറയാറില്ല. നാരായണൻ എന്ന വാക്കാണെങ്കിൽ അവിടെ ന എന്ന അക്ഷരം ആദ്യമായിട്ടാണ് വരുന്നത്. പൊതുവെ കേരളത്തിലുള്ളവര് നാരായണൻ എന്ന് ഉച്ചരിക്കാറില്ല, നാരായണൻ എന്നാണ് ഉച്ചരിക്കാറുള്ളത്. അതുപോലെ അനാഥൻ എന്നുള്ള ശബ്ദമാണ് എന്നുണ്ടെങ്കിൽ അവിടെ നാഥൻ ഇല്ലാത്ത എന്നാണ് അർത്ഥം. അപ്പോ അവിടെ അന് അധ എന്നല്ലല്ലോ, അനാഥ എന്നാണ് അവിടെ കൂടിച്ചേർന്ന് അകാരം കൊണ്ട് ഇല്ല എന്ന അർത്ഥത്തെ സൂചിപ്പിക്കുകയും നാഥൻ ഇല്ലാത്ത എന്നുള്ള അർത്ഥം കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ അനാഥ എന്നാണ് നമ്മൾ പൊതുവെ ഉച്ചരിക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ പല ദിക്കിലും ചില വാക്കുകൾ ഉച്ചരിക്കുന്ന സമയത്ത് നമുക്ക് അർത്ഥം മനസ്സിലാവാൻ സൗകര്യം ആവുക മ എന്ന് ഉച്ചരിച്ചാലായിരിക്കും. അപ്പോൾ ആനയനം എന്ന് ചിലര് ആനയനം, ആനയിക്കുക, അതിനെ ആനയിക്കുക എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ആനയനം എന്ന് ഉച്ചരിക്കാറുണ്ട്. അപ്പൊ അത് ആ നയിക്കുക എന്ന വാക്കാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ആ നയിക്കുക എന്ന വാക്കാണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് അവനവന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉച്ചരിക്കുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ഈ വ്യത്യാസം മനസ്സിലാവും. വാക്കിൻ്റെ തുടക്കത്തിലാണ് ന എന്ന അക്ഷരം വരുന്നത് എന്നുണ്ടെങ്കിൽ അത് ന എന്ന് തന്നെ ഉച്ചരിക്കുകയും, ഒരു വാക്കിൻ്റെ തുടക്കത്തിലല്ലാത്ത ഭാഗങ്ങളിലാണ് ന എന്ന് വരുന്നത് എന്നുണ്ടെങ്കിൽ അത് ന എന്ന് ഉച്ചരിക്കുക. ഇതാണ് ഒരു സമ്പ്രദായം. നൂനം, അല്ലെങ്കിൽ നാനാ എന്നുള്ള വാക്കുകളൊക്കെ ഈ പറഞ്ഞ കാര്യത്തിന് ഉദാഹരണമായിട്ട് സ്വീകരിക്കാം. ഇതുപോലെ ശ, ഷ, ഹ, ഋ എന്നിങ്ങനെയുള്ള അക്ഷരങ്ങൾക്ക് ഒക്കെ മുമ്പ് ആയിട്ട് ർ എന്നുള്ള ഒരക്ഷരം വരികയാണ് എങ്കിൽ അത് വരിഷം, ഹരിഷം, ദർശനം, കരിഹിചിത്ത്, തരിഹി, യരിഹി, കരുഷണം, നിരൃതി എന്നൊക്കെ ഉച്ചരിക്കുന്ന ഒരു രീതി കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ സംശയം ചോദിച്ച പത്മരാഗശിലാദരിശ പരിഭാവി കപോലഭൂ എന്നുള്ള നാമത്തിൽ ദരിശ എന്നുച്ചരിക്കണോ അതോ ദർശ എന്നുച്ചരിച്ചാൽ മതിയോ എന്നായിരുന്നു. അത് കേരളത്തിൽ ഉള്ളൊരു സമ്പ്രദായം മാത്രമാണ്. ദർശ എന്നുച്ചരിച്ചത് കൊണ്ട് തെറ്റൊന്നും ഇല്ല. കർഹിചിത്, കർഷണം, വർഷം എന്നൊക്കെ ഉച്ചരിക്കുന്നത് കൊണ്ട് തെറ്റൊന്നും ഇല്ല. ഞാൻ ശീലിച്ചിട്ടുള്ളത് ര് എന്നുച്ചരിക്കാനാണ്. അതുകൊണ്ട് ഞാൻ ഉച്ചരിക്കുന്ന സമയത്ത് അത്തരം ഭാഗങ്ങളിൽ ഒരുപക്ഷെ ര് എന്ന് ഉച്ചരിച്ചു എന്ന് വരാം. അപ്പം അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളതുപോലെ ഉച്ചരിച്ചോളണം എന്ന് നിഷ്കരിഷയില്ല. ഇപ്പം ഈ പറഞ്ഞ നിഷ്കരിഷ എന്ന വാക്ക് തന്നെ നിഷ്കർഷ എന്ന് ഉച്ചരിച്ചത് കൊണ്ട് തെറ്റൊന്നുമില്ല. അത് നിങ്ങൾക്ക് സ്വാധീനം ഏതാണോ ആ രീതിയിൽ ഉച്ചരിച്ചോളൂ. പത്മരാഗശിലാദർശ പരിഭാവി കപോലഭൂഹു എന്ന് തന്നെ ഉച്ചരിച്ചാൽ അതിൽ തെറ്റൊന്നുമില്ല. പിന്നെ മാതൃപഞ്ചകം ലളിതാ സഹസ്രനാമത്തിന് മുമ്പായിട്ട് ചൊല്ലണോ എന്നൊരാൾ സംശയം ചോദിച്ചു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ പ്രഭാഷണം തുടങ്ങുന്ന സമയത്ത് സാധാരണയായിട്ട് മാതൃപഞ്ചകത്തിലത്തെ ഒരു ശ്ലോകം ആസ്താം താവതി എന്നുള്ള ശ്ലോകം ചൊല്ലാറുണ്ട്. ഒരു ധ്യാന ശ്ലോകം എന്നുള്ള നിലയ്ക്ക് അത് ചൊല്ലി എന്ന് മാത്രമേ ഉള്ളൂ. അത് ചൊല്ലിയിട്ട് വേണം സഹസ്രനാമം ചൊല്ലാനെന്ന് നിർബന്ധമില്ല. പിന്നെ ഇതുപോലെ തന്നെ രക്ത എന്നുച്ചരിക്കുന്ന സമയത്ത് രക്ത എന്ന് പോരെ എന്നൊരു സംശയം. അപ്പം ഇവിടെയൊക്കെ എന്താന്ന് വെച്ചാൽ പഴയ കാലത്ത് ഈ സാങ്കേതിക വിദ്യകളുടെയൊക്കെ സൗകര്യം കുറവായതുകൊണ്ട് എന്ത് അക്ഷരമാണ് ഉച്ചരിക്കുന്നത് എന്ന് ശ്രോതാവിന് വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആ ഉച്ചാരണത്തിൽ വെച്ച ചില നിയമങ്ങളാണ്. ഇപ്പം ഈ ദര്യശ എന്ന് ഉച്ചരിക്കുന്ന സമയത്ത് അത് കേൾക്കുന്ന ആൾക്ക് കുറച്ച് ദൂരത്താണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിലും ദര്യശനം എന്ന് കേൾക്കുന്ന സമയത്ത് അവിടെ ദ എന്നും ര് എന്നും ശ എന്നും നം എന്നുള്ള അക്ഷരങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. വ്യക്തം, അപ്പൊ അവിടെ വ്യ ക തം എന്നുള്ള അക്ഷരങ്ങളാണ് എന്ന് കേൾക്കുന്ന ആൾക്ക് വൃത്തിയായിട്ട് കേൾക്കാം. അതിനുള്ള സൗകര്യത്തിന് അന്നുണ്ടാക്കിയ ചില നിയമങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അത് തുടരുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉച്ചാരണത്തിൽ അതിൻ്റെ മേന്മയുണ്ടാവും എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ ഇവിടെ രക്തത അല്ലെങ്കിൽ വ്യക്തത, സക്തത എന്ന് ഉച്ചരിക്കണോ എന്നുള്ള സംശയത്തിന് അങ്ങനെ ഉച്ചരിക്കുകയാണെങ്കിൽ നന്ന് രക്ത സക്ത എന്നാണ് ഉച്ചരിക്കുന്നത്, അങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അങ്ങനെ തുടർന്നോളൂ, അതൊരു തെറ്റല്ല. അതുപോലെ ചിബുകം ചുബുകം അതൊരു പാഠഭേദം മാത്രമാണ്. ഭാഗവതത്തിലൊക്കെ ഞാൻ ധാരാളമായിട്ട് ചുബുകം എന്നുള്ള വാക്കാണ് കണ്ടിട്ടുള്ളത്. സംസ്കൃത ഗ്രന്ഥത്തിലും ഒക്കെ ചുബുകം എന്നാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഈ ഭാസ്കരരായരുടെ പുസ്തകത്തിലും ചുബുകം എന്നാണ് കാണുന്നത്. ചിബുകം എന്ന ചില പുസ്തകങ്ങളിൽ പാഠഭേദം കാണുന്നുണ്ട്. അതൊരു പാഠഭേദം മാത്രമാണ്, അത് പരിഭ്രമിക്കത്തക്കതായ അർത്ഥവ്യതിയാനങ്ങളൊന്നും അതിൽ ഇല്ല. അതുപോലെ ലളിതാ സഹസ്രനാമം ഓരോ നാമങ്ങളായിട്ട് ചൊല്ലുന്നു. ഇപ്പോൾ കൗളിന്യൈ നമ, അല്ലെങ്കിൽ അങ്ങനെ ഓരോ നാമങ്ങളായിട്ട് കൈവല്യപദജായിന്യൈ നമ എന്നിങ്ങനെ ഓരോ നാമങ്ങളായിട്ട് ചൊല്ലുന്നത് പോലെ എന്തായാലും നമ്മൾ സ്തോത്രം ചൊല്ലുന്ന സമയത്ത് ഈ ഓരോ നാമങ്ങളെയും കൂട്ടിച്ചേർത്ത് അതൊരു ശ്ലോകമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഈ സിന്ദൂരാരുണ വിഗ്രഹാം എന്നുള്ള ശ്ലോകത്തിൽ സ്മിതമുഖീമാപീന വക്ഷോരുഹാം എന്ന് മുറിക്കാതെ ചൊല്ലണോ എന്ന് ഒരു സജ്ജനം സംശയം ചോദിച്ചിരുന്നു. അപ്പൊ അവിടെ സ്മിതമുഖീം ആപീന വക്ഷോരുഹാം എന്ന് രണ്ട് വാക്കുകൾ തന്നെയാണ് വാസ്തവത്തിൽ. സ്മിതമുഖീം, സ്മിതമുഖിയെ, ആപീനവക്ഷോരുഹാം, ആപീനമായിരിക്കുന്ന വക്ഷസ്സോടുകൂടി ഉള്ളവളെ എന്നിങ്ങനെ വാക്കുകളാണ്. പക്ഷേ സ്മിതമുഖീം ആപീന വക്ഷോരുഹാം എന്നാണ് ശ്ലോകത്തിൽ ഉള്ളത്. അപ്പൊ അത് മുറിക്കാതെ ചൊല്ലുകയാണെങ്കിൽ അതിന് ഭംഗി നല്ലോണം കൂടും. മുറിച്ച് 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 ചൊല്ലുന്ന സമയത്ത് അതിന് ഭംഗി കുറയും. നമ്മളൊരു വാഹനത്തിൽ യാത്ര ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, തടസ്സമില്ലാതെ അങ്ങനെ യാത്ര ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും നിറയെ കുഴികളുണ്ട്, അവിടെയൊക്കെ നിർത്തി നിർത്തി അതിലൊക്കെ ചാടി ചാടി പോകുമ്പോഴുള്ള ആ സുഖത്തിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു ശ്ലോകം ഉച്ചരിക്കുന്ന സമയത്ത് അതും പരമാവധി മുറിക്കാതെ തന്നെ ഉച്ചരിച്ചാലാണ് അതിൻ്റെ ഭംഗി. അപ്പം ഞാൻ ധ്യാന ശ്ലോകം ചൊല്ലിയ സമയത്ത് സ്മിതമുഖീം എന്ന് മുറിച്ച് ആപീനവക്ഷോരുഹാം എന്നാണ് ചൊല്ലിയത്. അത് അങ്ങനെയാണോ ഇല്ലെങ്കിൽ മുറിക്കാതെയാണ് ചൊല്ലേണ്ടത് എന്ന് കേട്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം സംശയം പറഞ്ഞത്. മുറിക്കാതെ ചൊല്ലിയാൽ തന്നെയാണ് അതിൻ്റെ ഭംഗി തീർച്ചയായിട്ടും. സ്മിതമുഖീം എന്നും ആപീനവക്ഷോരുഹാം എന്നും രണ്ട് വാക്കുകളാണ്. വക്ഷസ് എന്ന വാക്കിന് മാറിടം എന്ന് തന്നെയാണ് അർത്ഥം. ആ പീനമായിരിക്കുന്ന ദേവിയുടെ ആ സംഗീതമപി സാഹിത്യം സരസ്വത്യാ സ്തനദ്വയം എന്ന് പറയൂലോ, അതുപോലെ ആ ദേവിയുടെ സ്തനങ്ങൾ തന്നെ ആശ്രയിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ നിറച്ചു വച്ചിരിക്കുന്ന ആ വാത്സല്യം നിറഞ്ഞിരിക്കുന്ന പീനമായിരിക്കുന്ന സ്തനങ്ങളാണ്. ആ സ്തനത്തെ സൂചിപ്പിക്കുന്നത് തന്നെയാണ് ആപീനവക്ഷോരുഹാം എന്ന വാക്ക്. അതുപോലെ അതിനു മുമ്പ് സ്മിതമുഖീം, പുഞ്ചിരി തൂകുന്ന മുഖാരവിന്ദത്തോടു കൂടിയവളെ ധ്യാനിക്കുന്നു എന്നാണ്. അപ്പോൾ അതൊന്നിച്ച് ചൊല്ലുന്നതാണ് അതിൻ്റെ ഭംഗി. മുറിച്ച് ചൊല്ലാൻ വിരോധമില്ല, പക്ഷെ അതിനേക്കാൾ ഭംഗി മുറിക്കാതെ തന്നെ ചൊല്ലുന്നതാണ്. പിന്നെ ത്രിനയനാം എന്നുള്ള വാക്ക് സംസ്കൃത വ്യാകരണ നിയമപ്രകാരം, അതായത് പാണിനിയുടെ വ്യാകരണ നിയമപ്രകാരം ഒരു പദം അത് സമസ്ത പദമാണെങ്കിൽ അതിൽ ഷകാര രേഫങ്ങൾ അഥവാ രാ എന്നുള്ള അക്ഷരമോ ഷ എന്നുള്ള അക്ഷരമോ ഒക്കെ വരുന്ന സമയത്ത് അത് കുറച്ച് വലിയൊരു 2-3 നിയമങ്ങൾ കൂടി ചേർന്നിട്ടാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. അപ്പോൾ പൊതുവെ ഈ ന എന്നുള്ള അക്ഷരം നകാരമായി പരിണമിക്കും. ഇവിടെ ഈ നകാരമായി തീരാൻ പാകത്തില് ഇതൊരു നാമമല്ല. ഒരു നാമമാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ത്രിനയന എന്നൊരു നാമമാണ് എന്നുണ്ടെങ്കിൽ അത് ന എന്നുള്ള അക്ഷരം തന്നെയായിരിക്കും അവിടെ വരിക. പക്ഷെ ഇവിടെ അതൊരു സംജ്ഞയല്ല, ഇത് ഒരു വിശേഷണമാണ്. ത്രീണി നയനാനി യസ്യാ സാ ത്രിനയന, സാ ത്രിനയന. അപ്പൊ അത് ത്രീ എന്ന പൂർവപദവും നയന എന്ന ഉത്തരപദവും കൂടിച്ചേർന്നിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പൊ പൂർവപദത്തിലെ രേഫം ഉത്തരപദത്തിലത്തെ വാക്കുമായിട്ട് ഇവിടെ ബന്ധപ്പെടുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ യഥാർത്ഥത്തിൽ പാണിനിയുടെ നിയമം അനുസരിച്ച് ത്രിനയന എന്ന് തന്നെയാണ് വരേണ്ടത്. പക്ഷേ ഈ സഹസ്രനാമം പറയപ്പെട്ടിരിക്കുന്നത് പുരാണത്തിലാണ്. പുരാണം വേദവ്യാസ മഹർഷി എഴുതിയതാണ്. പുരാണങ്ങളിൽ പാണിനിയുടെ വ്യാകരണത്തിനും മുൻപുള്ള പല പ്രയോഗങ്ങളും കാണാം. അപ്പോൾ വേദവ്യാസ ഋഷിയെ പോലെയുള്ള ഋഷികളുടെ വാക്കിന് ചിലപ്പോൾ പാണിനിയെ പോലെയുള്ള ആചാര്യന്മാരുടെ വ്യാകരണ നിയമങ്ങൾ പലപ്പോഴും പാലിച്ചതായിട്ട് കാണില്ല. ഇത് ഒരു ആരുഷ പ്രയോഗമായിട്ടാണ് അതിനെ കണക്കാക്കുക. അപ്പോൾ പുരാണത്തിൽ ത്രിണയനാം എന്ന് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് അത് തന്നെ തുടരണം. ഇവിടെ ഭാസ്കരരായരുടെ ഗ്രന്ഥത്തിൽ ത്രിനയനാം എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് ഈ നിയമപ്രകാരം ഇപ്പോൾ പ്രാപ്തായ ശൂർപ്പനഖ്യ എന്നിങ്ങനെയുള്ള ഒരു പ്രയോഗം നാരായണീയത്തിലൊക്കെ ഉണ്ട്. എന്നാൽ ഭാഗവതത്തിൽ വൈരൂപ്യാശൂർപ്പണഖ്യ എന്ന് തന്നെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ശൂർപ്പണഖ്യ എന്നൊരു പ്രയോഗം യഥാർത്ഥത്തിൽ വരാൻ പാടില്ല ഈ നിയമം അനുസരിച്ചിട്ട്. പക്ഷേ അതങ്ങനെ പ്രയോഗിച്ചിരിക്കുന്നത് ഒരു ആരുഷ പ്രയോഗമാണ്, ഋഷിയുടെ പ്രയോഗം അങ്ങനെയാണ് എന്നാണ് അതിന് സമാധാനം. അപ്പോൾ ഇവിടെ ത്രിനയനാം എന്ന് തന്നെയാണ് ഞാൻ കണ്ടത്. പുരാണത്തിൽ എങ്ങനെയാണ് അത് പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് ഞാൻ നോക്കിയിട്ടില്ല. അപ്പൊ പുരാണത്തിൽ ത്രിനയനാം എന്ന് തന്നെയാണ് എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ചൊല്ലേണ്ടത്. പക്ഷെ നിയമപ്രകാരം, പാണിനിയുടെ വ്യാകരണ നിയമപ്രകാരം ഇപ്പോൾ നമുക്ക് ഈ സംസ്കൃത ഭാഷയിൽ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന നിയമപ്രകാരം ഇതൊരു സംജ്ഞയല്ല എന്നതിനാൽ ത്രീണി നയനാനി യസ്യാഹ സാ എന്നിങ്ങനെ എടുക്കുന്ന സമയത്ത് ത്രിനയന എന്നാണ് ഉച്ചരിക്കേണ്ടത്. ഇതിനെ പ്രതി ഇപ്പോൾ ഒരുപാട് വൈയാകരണരുമായിട്ട് സംസാരിക്കാനിട വന്നു ഈ ഒരു വിഷയം. ഒരു ദിവസം തന്നെ യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് ഉപയോഗിച്ചു.
തീർച്ചയായിട്ടും നല്ലൊരു സംശയമാണ് ഇത്. അപ്പോൾ നിയമം കൊണ്ട് ത്രിനയന എന്നാണ്, ത്രിനയനാം എന്നാണ് ചൊല്ലേണ്ടത്. ആരുഷപ്രയോഗം പുരാണത്തിൽ ത്രിനയനാം എന്നാണെങ്കിൽ അത് തന്നെയാണ് ചൊല്ലേണ്ടത്. ആ പുരാണം കയ്യിലുണ്ട്, ആരുടെയെങ്കിലും കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് നോക്കിയാൽ കൃത്യമായിട്ടറിയാം. എൻ്റെ കയ്യിൽ പുരാണം ഇരിക്കുന്നില്ല, ബ്രഹ്മാണ്ഡ പുരാണത്തിലാണല്ലോ ഇത് വരുന്നത്. അപ്പോൾ പുരാണം എൻ്റെ കയ്യിലിരിക്കണില്ല. അതിൽ ണ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത് വെച്ചാൽ അങ്ങനെ തന്നെ ചൊല്ലണം. ഇപ്പോൾ നിയമം വഴി നോക്കുകയാണെങ്കിൽ ത്രിനയനാം എന്ന് തന്നെയാണ് വേണ്ടത്. ഇത്രയും സംശയങ്ങളാണ് ഇന്ന് പലരും ഇവിടെ ചോദിച്ചത്. എന്തായാലും വളരെ നന്നായി. തുടർന്നും ഇതുപോലത്തെ സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കാനായിട്ട് മടിക്കരുത്. എനിക്കും പഠിക്കാനുള്ളൊരു അവസരമായിട്ടത് തീരുന്നു എന്നുള്ളത് കൊണ്ട് വളരെ സന്തോഷം. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ തുടർന്നുള്ള ഭാഗങ്ങൾ കേൾക്കാം. എല്ലാവരെയും അമ്മ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.